രാമായണം മുന്നോട്ട് വയ്ക്കുന്നത് ഹിംസയുടെ രാഷ്ട്രീയം: ഡോ.ടി.എസ്. ശ്യാംകുമാർ. ഇന്ത്യയിലെ ജാതി വ്യവസ്ഥയെ നിലനിർത്തുന്ന കർമ്മ പുനർജന്മ സിദ്ധാന്തമാണ് രാമായണത്തിന്റെ പ്രത്യയശാസ്ത്രമെന്നും അത് ഹിംസയുടെ രാഷ്ട്രീയമാണ് മുന്നോട്ട് വയ്ക്കുന്നതെന്നും എഴുത്തുകാരനും ചിന്തകനുമായ ഡോ.ടി.എസ്. ശ്യാംകുമാർ പ്രസ്താവിച്ചു. രാമായണത്തെ മുൻനിർത്തി ജാതിമേൽക്കോയ്മ ഉറപ്പിക്കാൻ ശ്രമിക്കുന്നവരെ അതിനെ വിമർശിച്ചുകൊണ്ടേ നേരിടാനാവൂ. കുഴിക്കാട്ടുശ്ശേരി ഗ്രാമിക ചർച്ചാവേദിയുടെ ആഭിമുഖ്യത്തിൽ രാമായണം സംസ്കാരവും പ്രത്യയശാസ്ത്രവും എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തുകയായിരുന്നു ഡോക്ടർ ശ്യാംകുമാർ. സമത്വത്തെയും സാഹോദര്യത്തെയും മാനദണ്ഡമാക്കി ഇതിഹാസങ്ങളെ വിമർശനാത്മകമായി പരിശോധിക്കേണ്ടത് ജനാധിപത്യത്തിന്റെ നിലനിൽപ്പിന് ആവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. യു.എസ്. അജയകുമാർ അധ്യക്ഷത വഹിച്ചു. എം.സി. സന്ദീപ്, പി.ടി. വിൽസൺ, ഉദയൻ മറ്റത്തിൽ, പി.ടി. സ്വരാജ്, അനിത ജയരാജ്, ജയപ്രകാശ് ഒളരി, സൂനജ് ഹരിഹരൻ, ബാബു എം.എ., കെ.സി. ജയൻ, കരിം കെ.പുറം, കെ.എം. ശിവദാസൻ എന്നിവർ സംവാദത്തിൽ പങ്കെടുത്തു സംസാരിച്ചു.
ബോർഡറുകൾ നമുക്കുണ്ടോ, അതോ വല്ല ഇലൂഷന്റെ പേരിലാണോ?
ആചാരമായിരുന്നു ഈ രാമായണ മാസം എന്നാണ് എൻ്റെ ഒരു അറിവ്. കപ്പോളത്തി അമ്മയുടെ മരണപ്പെട്ട് സവർണരായ ബലാത്കാരം ചെയ്യപ്പെട്ട്
സാഹോദര്യത്തെയും മാനദണ്ഡമാക്കി വാൽമീകി രാമായണത്തെയും എഴുത്തച്ഛന്റെ രാമായണ പാഠങ്ങളെയും പരിശോധിക്കാനുള്ള ശ്രമങ്ങൾ മാത്രം നടത്തുകയാണ് ഞാൻ വിനീതമായി ചെയ്യുന്നത്. അത് ഇന്ത്യയുടെ ജനാധിപത്യത്തെ സംരക്ഷിക്കുവാനും ഇന്ത്യയിൽ സമത്വവും സാഹോദര്യവും നിലനിൽക്കുവാനും സുദീർഘമായി തുടരുവാനും നമ്മളെല്ലാം തന്നെ പരസ്പരം സ്നേഹിക്കുവാനും വേണ്ടിയുള്ള മുന്നുപാധിയായിട്ടും ജനാധിപത്യത്തിന്റെ സുസ്ഥിരതയ്ക്ക് വേണ്ടിയുമാണ് എന്നും വളരെ വിനീതമായി വിചാരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരം പാഠങ്ങളെ വിമർശനാത്മകമായി പരിശോധിക്കേണ്ടത് ഇന്ത്യ ഒരു ജനാധിപത്യ മതേതര രാഷ്ട്രമായി നിലനിൽക്കുവാൻ അനിവാര്യമാണ് എന്ന് ഞാൻ കരുതുന്നു. രണ്ട്, ജൈന ബൗദ്ധത്തില് ബ്രാഹ്മണ്യമുണ്ടോ? ഉദാഹരണത്തിന് ജൈന ബൗദ്ധ രാമകഥകളിൽ വളരെ ശക്തമായ ബ്രാഹ്മണ്യ ആഖ്യാനം രാമനിലൂടെ അങ്ങനെ ഒരു ആഖ്യാനം ശക്തി പ്രാപിച്ച ഘട്ടത്തിലാണ് എന്ത് സംഭവിച്ചത്? ജൈനരും ബൗദ്ധരും രാമനെ ഉപേക്ഷിച്ചതെന്ന് സുവീര ജയസ്വാൾ അവർ.